അസ്സലാമലൈക്കും. നല്ല വിശപ്പുണ്ടായിനെ. എന്നിട്ട് നമ്മൾ തിന്നാൻ പോയത് എവിടെയാണെന്നറിയാ? കണ്ണൂരുള്ള തക്കാര റെസ്റ്റോറൻറ്റിൽ. ഇവിടെ Sora mukk എന്ന് പറഞ്ഞിട്ട് ചായപ്പീടികയുണ്ട് കേട്ടോ ഇവർക്ക് ഇതിന്റെ മുന്നിൽ. അതിൽ നല്ല നന്നക്കറിയെല്ലാം ഉണ്ട് കാണാൻ വേണ്ടിക്ക്. പിന്നെ അതിന്റെ ഉള്ളിൽ കയറുമ്പോഴേക്കാണെങ്കിൽ വെള്ള ബോർഡിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഇവിടെ എഴുതി വെച്ചിന്. ഇന്നത്തെ സ്പെഷ്യലാ തോന്നുന്നു. ഞാൻ കണ്ണാടയിലിട്ട് അത് വായിച്ച് നോക്കി. എന്നിട്ട് നല്ല ഉള്ളിലേക്ക് കയറി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിക്ക്. എന്താ രസം! അതിന്റെ ഉള്ളിൽ കയറുമ്പോഴേക്കും ഒരു ചങ്ങായി ആധാരം പോലത്തെ എന്തോ ഒരു സാധനം എടുത്തിട്ട് വന്ന്. ഞാൻ വിചാരിച്ച് ഇവർക്കന്ന് ഇഷ്ടപ്പെട്ടിട്ട് എന്റെ പേരിൽ എഴുതി തന്നതാണ്. വായിച്ച് നോക്കുമ്പല്ലേ മനസ്സിലാവുന്ന ഇത് മെനു കാർഡാന്ന്. അതിൽ സാഗര സമ്പത്ത്, പിന്നെ പാത്തുമ്മാന്റെ ആട്, വെച്ച കോയിന്റെ മണം, ഓടിപ്പിടിച്ച കോഴി, അലാക്കിന്റെ കോഴി, അങ്ങനെ എന്തെല്ലോ ഐറ്റംസ് ഉണ്ടായിന്. ഞാൻ വിചാരിച്ചു ഇവരിത് വെറുതെ എഴുതിയതാണെന്ന്. നോക്കുമ്പോഴൊക്കെ അല്ല കേട്ടാ, ഇവരെ സ്പെഷ്യലായിട്ട് തന്നെ തക്കാര സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അയാൾ പ്ലേറ്റും വെച്ചിട്ട് അയാൾ ആധാരം എടുത്തിട്ട് പോയപ്പോ നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്നറിയോ? നല്ല Chemmeen Thava യും നല്ല ചൂടും അപ്പാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ വിചാരിച്ച് വയറ് നിറയണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല ചിക്കന്റെ ഫ്രൈയും അതേപോലെ തന്നെ ചൂട് നെയ്പ്പത്തലും കൂടി ഓർഡർ ചെയ്ത്. അത് വരാൻ വേണ്ടി കുറച്ച് സമയമാന്ന് പറഞ്ഞ്. നിങ്ങൾ പയ്യാമ്പലത്തേക്കെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറണം കേട്ടാ. നമ്മൾ കണ്ണൂരുള്ള ലയൺസ് ക്ലബിന് നേരെ മുന്നിൽ തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, ഓരോരോ അപ്പവും Chemmeen Thava യും വെച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോയി. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കനും അതുപോലെ ചൂട് നെയ്പ്പത്തലും കൂടി വന്നേ. പിന്നെ ഒന്നുമില്ല, ഒരു യുദ്ധമായിരുന്നു യുദ്ധം. പിന്നെ എന്ത് ചെയ്ത്, എല്ലാവരും തിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ്. ചെമ്മീൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. വയറ് നിറഞ്ഞ്. പിന്നെ അത് ദഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മൊജീറ്റോ കൂടി ഓർഡർ ചെയ്ത്. പിന്നെ ഇവര് മേശയെല്ലാം നല്ല വലിയ മേശയില്ലാന്ന് പൈസയും കൊടുത്ത് നമ്മളൊരു സെൽഫി എടുത്തിട്ട് പോയേട്ടാ. അപ്പൊ എല്ലാരും വരാൻ മറക്കല്ലേ.